പുല്ലാട് സ്വദേശിനി രഞ്ജിത, ഈ അപകടത്തിൽപ്പെട്ട രഞ്ജിതയുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഏറെ ദുഃഖമുണ്ടാക്കുന്ന വിവരമാണ്. രഞ്ജിത ഒരു നേഴ്സാണ്, യു കെയിൽ ജോലി ചെയ്യുകയായിരുന്നു. മൂന്ന് ദിവസത്തെ അവധിക്ക് വേണ്ടി നാട്ടിൽ എത്തി ഇന്നലെ മടങ്ങിയതാണ്. ഈ രഞ്ജിതയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ജയശങ്കർ ഉണ്ട് വിവരങ്ങളുമായി. ജയശങ്കർ, ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ കുടുംബാംഗങ്ങളെ അറിയിച്ചോ?
അതായത് അനുജ, ജില്ലാ ഭരണകൂടത്തിന് രഞ്ജിത ജിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമായിരിക്കുന്നു. കളക്ടറുമായി നമ്മൾ ബന്ധപ്പെട്ട ഘട്ടത്തിൽ ഈ അലഹാബാദ് വിമാന അപകടത്തിൽ മലയാളിയായ പുല്ലാട് സ്വദേശിനി രഞ്ജിത മരിച്ചു എന്ന വിവരമാണ് ജില്ലാ ഭരണകൂടത്തെ നിലവിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്, ജില്ലാ കളക്ടർക്ക് അത് സംബന്ധിച്ച അറിയിപ്പ് ലഭിച്ചു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി ബന്ധുക്കൾക്കുൾപ്പെടെ ജില്ലാ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഔദ്യോഗികമായി തന്നെ അല്പം മുമ്പ് അല്പസമയത്തിനകം തന്നെ അറിയിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും മരണം നിലവിൽ ജില്ലാ ഭരണകൂടം സ്ഥിരീകരിക്കുകയാണ്. ഈ വിമാ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് കേരളത്തെ സംബന്ധിച്ച്, പത്തനംതിട്ടയെ സംബന്ധിച്ച് ഏറെ വിഷമകരമായൊരു വാർത്തയാണ് എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്നത്. രഞ്ജിതയുടെ മരണം ജില്ലാ ഭരണകൂടം നിലവിൽ സ്ഥിരീകരിക്കുകയാണ്. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ നേരിട്ട് ജില്ലാ ഭരണകൂടം ഈ വിഷയം ഇതുവരെ അറിയിച്ചിട്ടില്ല. അത് വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള അധികാരികൾ വഴി അല്പസമയത്തിനകം തന്നെ അറിയിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ജില്ലാ കളക്ടറിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ട് മരണത്തിന്റെ സ്ഥിരീകരണം ജില്ലാ കളക്ടർ നിലവിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടം നിലവിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കുടുംബത്തിന് എന്തായാലും ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. രഞ്ജിത ആശിച്ച് മോഹിച്ച് പണിത വീടാണിത്. നേരത്തെ നമ്മൾ അത് ദൃശ്യങ്ങളിലൊക്കെ കാണിച്ചിരുന്നു. എൺപത് ശതമാനത്തോളം വീടിന്റെ പണി പൂർത്തിയായി ഇങ്ങോട്ടുൾപ്പെടെ മാറി താമസിക്കാനുള്ള ഒരുക്കങ്ങൾക്കിടയിൽ വലിയ ജീവിത സ്വപ്നങ്ങളുമായാണ് വീണ്ടും മൂന്ന് ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തി വിദേശത്തേക്ക് പറന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു അപകടം കുടുംബത്തെ തേടി വരുന്നത്, ആ ഒരു മരണവാർത്ത കുടുംബത്തെ തേടി വരുന്നത്. ആ ദുഃഖം എന്തായാലും നാട്ടുകാരിലും വീട്ടുകാരിലും ഒക്കെ തന്നെയുണ്ട്. നിരവധി നാട്ടുകാരും ബന്ധുക്കളും അയൽവാസികളുമായ ആളുകളൊക്കെ തന്നെ ഈ പ്രദേശത്ത് നിലവിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വിവരം അറിഞ്ഞുകൊണ്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അപകടത്തിൽ പരിക്ക് പറ്റി രഞ്ജിത തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ ബന്ധുക്കൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ആ കുടുംബത്തെ, ഈ വീടിനെ, പിള്ളേരുടെ ഈ വീടിനെ തന്നെ കണ്ണീരിൽ ആഴ്ത്തിക്കൊണ്ടാണ് എന്തായാലും ഈ മരണവാർത്ത ഇപ്പോൾ വരുന്നത്. കളക്ടറുടെ അറിയിപ്പ് ഏറെക്കുറെ കുടുംബത്തിന് ലഭിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. രണ്ട് പിഞ്ഞ് കുഞ്ഞു മക്കളാണ് രഞ്ജിതയ്ക്കുള്ളത്.